ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. അതിനായിട്ട് ഇതുപോലെ നന്നായിട്ട് പഴുത്ത മാങ്ങ നോക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഓരോ മാങ്ങയുടെയും തൊലി കളഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നാല് മാങ്ങാപ്പഴം തൊലി കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി കൊടുക്കാം. നല്ല മധുരമുള്ള ചെറിയ മാങ്ങ ആണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് കപ്പ് വെള്ളം ചെറിയ ഒരു ബൗളിൽ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് വെന്ത് വരാനായിട്ട് നമുക്ക് ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം ഇതുപോലെ ചെറിയൊരു പീസ് ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. മധുരം ഒന്ന് നന്നായിട്ട് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. ഈ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് അര കപ്പ് തേങ്ങാ ചുരവിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ്. അപ്പം നമ്മൾ നല്ല ജീരകമാണ് ഇതിന് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അഞ്ചെട്ട് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് ഓൾറെഡി, എങ്കിലും തേങ്ങായ്ക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്ന് അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് Mambazham വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെന്ത മാങ്ങായിലേക്ക് ഇതുപോലെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ എടുത്ത അരച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഇതുപോലെ ഒരു മൂടി വെച്ച് അടച്ച് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത അരപ്പ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്.
അടുത്തതായി ഇതിലേക്ക് നമുക്ക് നല്ല കട്ട തൈര് ഇതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ ഒരു കപ്പ് തൈര്, നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിനെ താളിക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു നാല് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും അതിലേക്ക് ഇനി നമ്മൾ വത്തൽ മുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറി ഇതുപോലെ താളിച്ച ശേഷം ഉടൻ തന്നെ ഇളക്കി യോജിപ്പിക്കരുത്. ഇതുപോലെ മൂടി വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ കറി വിളമ്പുന്നത് ആ ടൈമിൽ മാത്രം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ല കിടിലൻ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം നമുക്ക് വിളമ്പാം. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ മാമ്പഴ പുളിശ്ശേരി റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.